Guys, welcome back. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ചവറ പഴയകാലാണ് നിൽക്കുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ തടിപ്പണിക്കാരൻ്റെ കടയിലാണ് വന്നിരിക്കുന്നത്. ആ മാമനാണെങ്കിൽ നല്ല രീതിയിൽ പാട്ട് പാടും ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ആ വീഡിയോ എടുക്കാനാണ് വന്നിരിക്കുന്നത്. ബാക്കി വാപ്പി പറയുന്നതായിരിക്കും.
നമുക്കങ്ങോട്ട് കയറാം. അതിന് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആൾ. അപ്പോൾ അതിൻ്റെയൊക്കെ വിശദമായ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
നീ എൻ്റെ കാൽപ്പാടുകൾ കാണും, നിന്റെ ഏകാന്തമാം ഓർമ്മതൻ വീതിയിൽ എന്നെ എന്നെങ്കിലും കാണും. ഒരിക്കൽ നീ എൻ്റെ കാൽപ്പാടുകൾ കാണും, അന്നു നിന്നാത്മാവ് നിന്നോട് മന്ത്രിക്കും, നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു. രാത്രി പകലിനോടെന്ന പോലെ യാത്ര ചോദിപ്പൂ ഞാൻ സന്യാസിനി, നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെ പോലെ ഞാൻ നിന്നു സന്യാസിനി. ഓ
ചേട്ടാ, ഈ നല്ല നല്ല പാട്ട്
രാജഹംസം എന്നാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. രാജഹംസം
ആരാ പാടിയെന്നറിയോ?
പഴയ നമ്മുടെ ദാസേട്ടൻ.
ദാസേട്ടൻ പാടിയ എന്നാ സൂപ്പറായിട്ട് പാടി, നല്ല ശൈലി പാടിയിട്ടുണ്ട്, നല്ല പാട്ടായിരുന്നു. വീട്ടിലാരൊക്കെ ഉണ്ടെന്ന്?
Thank you. വീട്ടിൽ അമ്മയുണ്ട്, വൈഫുണ്ട്, മോനുണ്ട്.
ആ, മോനെയൊക്കെ പാട്ട് പഠിപ്പിക്കാൻ വിടുന്നുണ്ടോ?
മോന് പാട്ടിനോട് വലിയ താല്പര്യമില്ല, എങ്കിലും ഇപ്പോൾ ചെറുതായിട്ടൊക്കെ മൂളി തുടങ്ങിയിട്ടുണ്ട്.
മൂളി തുടങ്ങിയിട്ടുണ്ടോ?
അവന് ഫുട്ബോളിനോടാണ് താല്പര്യം.
ഓക്കെ ഓക്കെ. ആ, സ്പോർട്സിലാണ് അവനിക്ക് വലിയ താല്പര്യം.
എങ്കിലും
എന്നാലും നല്ല പാടുന്നുണ്ട്. ഒരു കലാകാരൻ വീട്ടിൽ നിന്ന് വളർന്ന് വരണം എങ്ങനെ പോയാലും.
തീർച്ചയായിട്ടും
ആ ഒരു കഴിവ്, അത് അച്ഛന് നല്ല കഴിവുണ്ട്. അതിലേതെങ്കിലും ഒരു കുട്ടിയെ നമ്മൾ നല്ല രീതിയിൽ പാട്ട് പഠിപ്പിക്കണം. ആ കഴിവ് പ്രോത്സാഹിപ്പിക്കണം.
പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
അത് ആ കഴിവ് ആ മോനിക്കെങ്കിലും കിട്ടും. അത് എന്തായാലും പണിയൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
ഓക്കെ,
ഈ ഫർണിച്ചർ പണിയൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
പണി അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. ഇപ്പോൾ ഒരു 3 മാസമായി തുടങ്ങിയിട്ട് കുഴപ്പമില്ലാതെ പോകുന്നു.
എന്നാ പോകുന്നു തുടങ്ങിയിട്ട്? ആ ആ ആ ഇത് സ്ഥലം എവിടെയായിട്ട് വരും കറക്റ്റായിട്ട്?
ഇത് സ്ഥലം ചവറ പഞ്ചായത്തിൽ അമ്പനാട്ട് മുക്കെന്ന് പറയും, കൊട്ടുകാടിനടുത്ത്.
അമ്പനാട്ടുമുക്കിൽ. അമ്പനാട്ടുമുക്ക്. ആ ആ ആ. അങ്ങനെ പണിയൊക്കെ അത്യാവശ്യമായിട്ട് കിട്ടും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ വീഡിയോ ഒക്കെ നമ്മൾ ഈ ഷെയർ ചെയ്തൊക്കെ കൊടുക്കും കറക്റ്റായിട്ട്.
Thank you.
അപ്പോൾ ആ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പാട്ടും കിട്ടും, നമുക്കത് കണക്കുള്ള പണിയും കാര്യങ്ങളും. നല്ലൊരു പാട്ടും കൂടെ പാടാക്കുമോ? നല്ലൊരു പഴയകാല നടന്മാരേതെങ്കിലും നല്ലൊരു പാട്ട് പാടിയാൽ നല്ല.
ശ്രമിക്കാം.
മണിച്ചേട്ടൻ നല്ല സൂപ്പർ ഒരു കലാകാരനായിരുന്നു.
മണിച്ചേട്ടൻ്റെ പാട്ട് ഞാനൊരു സിനിമാ പാട്ട് തന്നെ പാടാം.
എന്തായാലും പാടിയാലും മതി, കുഴപ്പമില്ല. ആ, സിനിമാ പാട്ട് തന്നെ പാടിക്കും, കുഴപ്പമില്ല.
വെറുതെ ഇനിയും പരിതപിക്കാതെ പരിഭവരാവിൽ ആമ്പലിനോടു നീ ഇണങ്ങിയില്ലേ? വെറുതെ ഇനിയും പരിഭവരാവിൽ ആമ്പലിനോടു നീ ഇണങ്ങിയില്ലേ? ചന്ദ്രികയോളം പകരുമ്പോഴും രമണന്റെ കൂടെ ഉറങ്ങിയില്ലേ? എഴുന്നേൽക്കൂ ആത്മസഖി, എതിരേൽക്കാൻ ഞാനരികിലില്ലേ? ഇത്ര നേരമായി ഞാൻ കാത്തു കാത്തു നിൽപ്പൂ, ഒന്നിങ്ങു പോരുമോ വാ തിങ്കളേ.
Okay, very good, very good. നല്ല പാടുന്നുണ്ട്, നല്ല പാടുന്നുണ്ട്. കാരണം അതേ ഇവിടെ എങ്ങനെയുണ്ട്, ഏതൊക്കെയാണ് ചെയ്യുന്നത് ഇവിടെ ഫർണിച്ചർ ഏതൊക്കെയാണ് ചെയ്യുന്നത് അതുപോലെ പറഞ്ഞു.
ഇവിടെ എല്ലാ വർക്കുകളും ചെയ്യും. കട്ടള, ജനൽ, door, frame, kitchen cupboard, furniture, എല്ലാ വർക്കുകളും
ആ ആ അത് വീട്ടിൽ ഹോം സർവീസൊക്കെ, കാരണം ഹോം സർവീസ് അത് വീട്ടിലൊക്കെ വിളിച്ചാൽ കറക്റ്റായിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കും. അതായത് ആ ചെയ്ത് കൊടുക്കും ഇല്ലേ?
തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും. എല്ലാ രീതിയിലും ചെയ്തു കൊടുക്കാം.
ആ ഈ നമ്പറൊക്കെ ഞങ്ങൾ ഇതിനകത്ത് കൊടുക്കാം.
ഓക്കെ,
ആരെങ്കിലും വിളിച്ച് ഓർഡർ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ചെയ്ത് നല്ല വൃത്തിയായിട്ട് പണിയും എന്ന് ഞങ്ങൾ അറിഞ്ഞു. അതുകൊണ്ടാണ് പണിഞ്ഞ് നമ്മൾ ഉയരങ്ങളിലെത്തണം.
thank you.
അതേ കണക്കിന് അതിൻ്റെ ഇടയ്ക്ക് ഇതും കൂടെ കൊണ്ടുപോകണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാട്ട് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്.
ആ ആ പാട്ട് ഇടയ്ക്കൊക്കെ കിട്ടുകയാണെങ്കിൽ പാടാൻ പോകണം. അത് നല്ലൊരു
പണിഞ്ഞോണ്ടിരിക്കുമ്പോഴേ നമ്മൾ പാടിക്കൊണ്ടേ പണിയത്തുള്ളൂ.
ആണോ നല്ലൊരു ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് അതാ കണ്ടത്. നല്ല ഇവിടെ അറിഞ്ഞൊരു നല്ലൊരു പാട്ടുകാരനാന്ന്, നല്ല രീതിയിലൊരു പാട്ടുകാരനാന്ന് പറയാം.
അതെ,
അതേ കണക്ക് ഫർണിച്ചറെല്ലാം നല്ല രീതിയിൽ പണിയുന്നുണ്ട് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വിഷമങ്ങളൊന്നും അറിയത്തില്ലല്ലോ.
ആ ഓക്കെ Okay okay.